ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. നിങ്ങൾ പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണോ? അതോ പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ടിരിക്കണം. പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ ശേഷം നിങ്ങൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുമെന്ന് കൺഫ്യൂഷനിലാണോ? എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാവുന്ന ഒരു കോഴ്സാണ് കമ്പനി സെക്രട്ടറി കോഴ്സ്. സ്വദേശത്തും വിദേശത്തും നല്ല സ്റ്റാറ്റസോടുകൂടിയും ശമ്പളത്തോടു കൂടിയും ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കോഴ്സാണ് കമ്പനി സെക്രട്ടറി കോഴ്സ്. പ്ലസ് ടുവിന് ശേഷമാണ് നിങ്ങൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്നതെങ്കിൽ 21-ാമത്തെ വയസ്സിൽ നിങ്ങൾക്കൊരു കമ്പനി സെക്രട്ടറി ആകാം. പ്ലസ് ടുവിന് ഏത് സബ്ജക്റ്റ് എടുത്ത് പഠിച്ചവർക്കും കമ്പനി സെക്രട്ടറി കോഴ്സിന്റെ എൻട്രൻസ് പരീക്ഷ എഴുതാവുന്നതാണ്. പ്ലസ് ടുവിന് നിങ്ങളൊരു കൊമേഴ്സ് വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി എളുപ്പമായിരിക്കും കമ്പനി സെക്രട്ടറി കോഴ്സ് തിരഞ്ഞെടുക്കുന്നത്. പ്ലസ്ടു കഴിഞ്ഞവർക്ക് വർഷത്തിൽ 4 തവണകളായി നടത്തുന്ന എൻട്രൻസ് പരീക്ഷകളിലൂടെയാണ് ഈ കോഴ്സിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്. 50% മാർക്കോടുകൂടി പാസ്സായ ഏതൊരു ബിരുദധാരിക്കും ഈ കോഴ്സിലേക്ക് എൻട്രൻസ് പരീക്ഷ കൂടാതെ നേരിട്ട് പ്രവേശിക്കാവുന്നതാണ്. നിങ്ങൾ സമൂഹത്തിൽ നല്ല സ്റ്റാറ്റസും നല്ല ശമ്പളത്തോടു കൂടിയുമുള്ള ഒരു ജോലിയുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കോഴ്സ് തന്നെയാണ് കമ്പനി സെക്രട്ടറി കോഴ്സ്. കേരളത്തിൽ ഈ കോഴ്സിന്റെ 5 ചാപ്റ്ററുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ഈ 5 ചാപ്റ്ററുകളുടെ പേരും ഫോൺ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള നമ്പറുകളിൽ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ഈ വീഡിയോയിൽ പങ്കുവച്ച വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.